ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് എനിക്കൊരു ഇന്റർവ്യൂ നടന്നിരുന്നു. അത് അംഗൻവാടി ടീച്ചേഴ്സിന്റെ ഇന്റർവ്യൂ ആയിരുന്നു നടന്നിരുന്നത്. അപ്പോൾ അതിൽ കുറച്ച് ചോദ്യങ്ങൾ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നിങ്ങളോട് പറഞ്ഞു തരാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. അപേക്ഷ കൊടുത്ത ഉടൻ തന്നെ നമ്മൾ കഥ, കവിത, ഏഷൻ സോങ്, അതുപോലെ പേപ്പർ കൊണ്ട് നമ്മൾ ഉണ്ടാക്കാൻ അറിയാവുന്ന വീട്, മീൻ, വഞ്ചി, ഇതൊക്കെ നമ്മൾ പഠിച്ചിരിക്കണം. ഇനി കൂടുതൽ അറിയാവുന്നതാണെങ്കിൽ അതും നമ്മൾ പഠിച്ചിരിക്കണം. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ എപ്പോഴാണ് നമ്മളതിനെ വിളിക്കുകയെന്ന് പറയാൻ പറ്റില്ല. ഞാനും എന്റെ കൂട്ടുകാരും കൂടിയിട്ടാണ് അപേക്ഷ കൊടുത്തത്. അവൾക്ക് പെട്ടെന്ന് തന്നെ ഒരു വിളിച്ചു. പക്ഷേ എനിക്ക് ഒരു കൊല്ലം കഴിഞ്ഞിട്ടാണ് എന്നെ വിളിച്ചത്. അപ്പോൾ എപ്പോഴാണ് അവർ നമ്മളതിനെ ഇന്റർവ്യൂവിന് വിളിക്കുകയെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ നമ്മളിതൊക്കെ പഠിച്ചുകൊണ്ടേ ഇരിക്കുക. എന്നാലാണ് നമുക്ക് അവിടെ പോയിട്ട് നമുക്ക് പെട്ടെന്നൊരു പാട്ട് പാടാനോ കഥ പറയാനോ ഒക്കെ പറ്റുള്ളൂ. നമ്മൾ എപ്പോഴും പ്രാക്ടീസ് ചെയ്യുക. പിന്നെ നമുക്ക് അവരുടെ മുന്നിൽ ഒരു നാണം കൂടാണ്ട് വേണം നമ്മൾ കഥ പറഞ്ഞു കൊടുക്കാനൊക്കെ. എന്നോട് ചോദിച്ച ഫസ്റ്റത്തെ ചോദ്യം അംഗൻവാടിയുടെ പ്രവർത്തന സമയം എത്രയാണ് എന്നാണ് ചോദിച്ചത്. അതായത് രാവിലെ തൊട്ടിട്ട് വൈകുന്നേരം വരെയുള്ള സമയം എത്രയാണെന്നാണ് ചോദിച്ചത്. പിന്നെ PCV vaccine എന്തിനാണ് കുട്ടികൾക്ക് കൊടുക്കുന്നത്? കേരളത്തിലെ ഏറ്റവും വലിയ അണക്കെട്ട്. അടുത്ത ചോദ്യം, ഇന്ത്യയുടെ ഇപ്പോഴത്തെ പ്രസിഡന്റ്, ഇന്ത്യയുടെ ദേശീയ വൃക്ഷം. ഒരു കവിതയോ കഥയോ പറയാൻ വേണ്ടി പറഞ്ഞു. ഒരു ആക്ഷൻ സോങ് ചെയ്യാൻ വേണ്ടി പറഞ്ഞു. പിന്നെ നമ്മുടെ കയ്യിൽ കുറച്ച് പേപ്പർ തന്നിട്ട് നിങ്ങൾക്ക് എന്താണോ ഉണ്ടാക്കാൻ അറിയണത് അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു. അപ്പോൾ ഇത്രയാണ് എന്നെക്കൊണ്ട് ചെയ്യിപ്പിച്ചത്. എന്റെ കൂട്ടുകാരിക്കും ഇന്റർവ്യൂ ഉണ്ടായിരുന്നു എന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അവളോട് ചോദിച്ചത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കവിത ചൊല്ലാൻ വേണ്ടി പറഞ്ഞു. അപ്പോൾ കവിത ചൊല്ലിയത് കാക്കേ കാക്കേ കൂടെവിടെ എന്ന കവിതയാണ് ചൊല്ലിയത്. അപ്പോൾ അവർ പറഞ്ഞത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കാക്കേ കാക്കേ കൂടെവിടെ എന്ന് പറഞ്ഞ പാട്ട് എല്ലാ കുട്ടികൾക്കും അറിയുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് വെറൈറ്റി ഏതെങ്കിലും പാട്ടുകൾ പാടാൻ അറിയുമോ എന്നാണ് ചോദിച്ചത്. അപ്പോൾ നമ്മൾ വെറൈറ്റി പാട്ടുകൾ എപ്പോഴും സെലക്ട് ചെയ്യുക. പിന്നെ ക്രാഫ്റ്റിന് വേണ്ടിയിട്ടൊരു പേപ്പർ കൊടുത്തപ്പോൾ വഞ്ചിയാണ് ഉണ്ടാക്കിയത്. പെട്ടെന്ന് വഞ്ചിയാണ് ഉണ്ടാക്കിയത്. കുട്ടികൾക്കൊക്കെ അറിയാവുന്നതാണ് വഞ്ചി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾക്ക് വെറൈറ്റി ആയിട്ട് എന്തൊക്കെയാണ് ഉണ്ടാക്കാൻ അറിയാ വെച്ചിട്ടുണ്ടെങ്കിൽ അതും ഉണ്ടാക്കാൻ വേണ്ടി പറഞ്ഞു.
പിന്നെ നമ്മുടെ പഞ്ചായത്തിൻ്റെ പ്രസിഡൻറ്റ്, പഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡൻറ്റ് എന്നിവരുടെ പേരൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കണം. കേരളത്തിൻ്റെയും ഇന്ത്യയുടെയും ബേസിക്കായിട്ടുള്ള വിവരങ്ങൾ നമ്മൾ പഠിച്ചിരിക്കണം. പിന്നെ മെയിനായിട്ട് കുട്ടികളുടെ വാക്സിൻ എന്തായാലും പഠിച്ചിരിക്കണം. ഹെൽത്തിൽ നിന്ന് ആരെങ്കിലുമൊക്കെ നമ്മുടെ ഇൻ്റർവ്യൂവിന് അവിടെ ഉണ്ടായിരിക്കും. അപ്പോൾ അവർ എന്തായാലും കുട്ടികളുടെ വാക്സിൻ ചോദിച്ചിരിക്കും. അപ്പോൾ നമ്മളത് എങ്ങനെയെങ്കിലും കുട്ടികളുടെ വാക്സിൻ പഠിക്കുക തന്നെ വേണം. ഒരു 8 ആളുണ്ടായിരുന്നു എനിക്ക് ഇൻ്റർവ്യൂവിൽ. അപ്പോൾ അവർ പെട്ടെന്ന് പെട്ടെന്നാണ് ചോദ്യങ്ങൾ ചോദിക്കുക. അപ്പോൾ നമ്മൾ എല്ലാവരോടും നോക്കിയിട്ട് വേണം നമ്മൾ ഉത്തരം പറയാനും പാട്ട് പാടാനൊക്കെ. ഒരു നാണോ പേടിയോ ഒന്നും നമുക്ക് വേണ്ട. എല്ലാവരും നല്ല രീതിയിൽ തന്നെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഓൾ the best. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. എല്ലാവർക്കും bye, see you, take care.